രണ്ട് പെണ്ണുങ്ങൾ മസ്അല ചോദിക്കാൻ വേണ്ടി വന്നവർ നിങ്ങളെ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്.
أتجزئ الصدقة عنهما؟
എന്താ ചോദ്യം? മസ്അല എന്താണ്? ആ തുജിസിഉ സദഖത്തു അൻഹുമാ അൻ അസ്വാജിഹിമാ. ആ പെണ്ണുങ്ങളെ ചോദ്യം, ഭർത്താക്കന്മാർക്ക് സ്വതക്ക കൊടുത്താൽ മതിയാകുമോ, പരിഗണിക്കുമോ? വല ഇത്താമിൻ ഫി ഉജൂരിഹിമാ, ഈ രണ്ട് പെണ്ണുങ്ങളെ കീഴിലുള്ള എത്തിയമക്ക് കൊടുത്താലും മതിയാകുമോ? ഭർത്താവ് മരിച്ചുപോയി, പിന്നെ എന്ത് എത്തിമുട്ടിയാണുള്ളത്? ആ എത്തിമുട്ടി എത്തി കൊടുത്താൽ സ്വതക്കന്റെ കൂലി കിട്ടുമോ? അതോ പുറമേക്ക് കൊടുക്കേണ്ടതുണ്ടോ? സ്വന്തം സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്ത ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ സ്വതക്ക കൊടുത്താൽ കൂലി കിട്ടുമല്ലേ? ഇതാണ് അറിയേണ്ടത്. ഈ മസ്അല ചോദിക്കാൻ വേണ്ടി രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ ഇങ്ങനെ വാതിൽക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളത് മുത്തനബിയോട് നിങ്ങളൊന്ന് പറയുമോ എന്ന് ആരോട് ചോ പറഞ്ഞു? ബിലാൽ തങ്ങളോട് റെക്കമെൻഡായിട്ട് ആവശ്യം. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലഹുമാ അജ്റ, രണ്ടാൾക്കും രണ്ട് കൂലിയാണ്.
فقال لهما أجران،
ഏ ഡബിൾ കൂലിയാണ്. ഭർത്താക്കന്മാർക്ക് കൊടുത്താൽ രണ്ടാണ് സുഖം സുഖം മനസ്സിലായി കിട്ടുന്നുണ്ട്, ഒരു ഡബിൾ കൂലിയുണ്ട്.
أجر القرابة
ഒന്ന് കുടുംബബന്ധം ചേർത്ത കൂലിയും മറ്റു സ്വതക്കൊടുത്ത കൂലിയും.
وأجر الصدقة.